ഹായ് ഫ്രണ്ട്സ്, ദേ ഈ മീനിനെ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുകയാണേ. നമുക്ക് കാണുമ്പോൾ ഒരു എന്നൊക്കെ ഒരു തോന്നൽ വരും, പക്ഷേ നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇത് വെച്ചൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വിളിച്ച് നോക്കിയപ്പോഴാണ് പറഞ്ഞേ നമ്മുടെ നാട്ടിലൊന്നും ഈ മീനാരും കഴിക്കില്ല പോലും. മണ്ണിൽ പറ്റി പിടിച്ചെടുക്കുന്ന മീനാണ്, അതുകൊണ്ടിങ്ങനെ നമ്മുടെ നാട്ടിലൊന്നും കഴിക്കില്ല എന്നൊക്കെയാണ് മമ്മി പറഞ്ഞത്. പക്ഷേ കഴിച്ചുപോയി. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്കിന്ന് മൊത്തത്തിലങ്ങ് എടുത്ത് കളയും. എന്നിട്ട് അതിൻ്റെ തലഭാഗവും മുറിച്ച് കളയും. തലഭാഗം കഴിക്കാൻ പാടില്ല എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. എന്നിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ച് തന്നു. അപ്പോൾ അതിനകത്ത് മുട്ടയുണ്ടായിരുന്നു. മുട്ട മുറിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ഇങ്ങനെ ഇത് മുട്ട ആ മുഴുവനേപ്പാടെ ഇങ്ങനെ ഇങ്ങെടുത്തു. അപ്പോൾ നമുക്കിതിനൊരു മസാല തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്നോ നാലോ ചെറിയുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, അതിന അതിനിടയ്ക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഉണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലിങ്ങനെ അരച്ചെടുത്തു. എന്നിട്ട് നമുക്ക് ആ മീനിൻ്റെ കഷ്ണത്തിലും ആ മുട്ട ഞാനങ്ങ് മുറിച്ചു, ആ ആ മുട്ടയിലും നന്നായിട്ട് പുരട്ടി വെച്ച് എടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ പുരട്ടി വെച്ചേക്കാം. ദശ കട്ടിയുള്ള മീനായതുകൊണ്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന പിടിക്കാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ മീൻ സാധാരണ പോലെ വറുത്തെടുക്കാം. ആരും കഴിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞാലും മലയാളികളാണ് കേട്ടോ ഈ മീൻ വാങ്ങാൻ തിരക്കും. ആ ട്രെയിലിങ്ങനെ വെച്ചിട്ടുണ്ടാവുമേ. അപ്പോൾ അത് തീർന്നാൽ തീർന്നാൽ മലയാളികളാണ് ചോദിച്ച് മേടിക്കുന്നതും വാങ്ങുന്നതും ഒക്കെ കണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിലിത് കഴിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനതിലാദ്യം എണ്ണ ചൂടായപ്പം നമ്മുടെ ആ മുട്ട ഫ്രൈ ചെയ്തിങ്ങെടുത്തു. പക്ഷെ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. നമ്മുടെ മത്തിയുടെയൊക്കെ ചെറിയ മലിഞ്ഞിൽ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നത് പോലെ പെട്ടെന്നൊന്നും വരത്തില്ല. ഇതിന് കുറച്ച് സമയമെടുത്ത് തിരിച്ചു മറിച്ചു വിട്ട് നമുക്കതിങ്ങനെ എടുക്കാം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ മീന്? നീ കഴിക്കാൻ പാടില്ല എന്ന് വല്ലതും ഉണ്ടോ? എന്തായാലും ഞാനിത് കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്തായാലും കുഴപ്പമുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മേടിച്ചു, ഉണ്ടാക്കി കഴിച്ചു, കുഴപ്പമൊന്നുമില്ല.
നമുക്ക് അതേ എണ്ണയിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളോടെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള മസാലയും കൂടി അതിലേക്ക് തേച്ച് കൊടുത്തു. ചെറിയ ഫ്ലെയിമിൽ തിരിച്ചു മറിച്ചു വിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ മീനിവിടെ കറിയാവുകയാണ് കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചു വിട്ട് നമുക്കിതങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഞങ്ങൾക്കെന്താ മീൻ വറുക്കാൻ അറിയത്തില്ലേന്ന്. പക്ഷേ കഴിക്കാൻ പാടില്ലാത്ത മീനാന്ന് പറഞ്ഞപ്പം കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്നൊന്ന് പറയണമല്ലോ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് വലിയ എനിക്ക് ഫിസിക്കലി എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ മീനിൻ്റെ ഒരു ഉളുമ്പ് മണം ഇതിന് ഇല്ല. മീനിന് സ്വാഭാവികമായിട്ടുള്ളൊരു ഉളുമ്പ് മണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.